ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു ഗാർഡനിങ് വീഡിയോ ആണ് കേട്ടോ. ഈ കൃഷിയും പിന്നെ ഗാർഡനിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു വീഡിയോ. ഞങ്ങൾ വീടെടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ അത് വീട് കൂടിയ സമയത്ത്, കൂടിയതിന് ശേഷം ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഓരോ പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ് ആയാലും ചെടികളായാലും ഇതൊക്കെ വാങ്ങി വെച്ചത്. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മാസത്തോളമായിട്ടുണ്ടാവും ഓരോന്നും വെച്ചിട്ട്. പിന്നെ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് എട്ട് മാസമൊക്കെ ആയി. പിന്നെ ഈ ചെടികളൊക്കെ ഓരോന്നോരോ സമയത്തായിട്ട് ഇങ്ങനെ വാങ്ങി വെച്ചതായിരുന്നു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പ്ലാന്റ്സ്, കാരണം കുറച്ചേ സ്ഥലമുള്ളൂ നമുക്ക്. അപ്പോൾ അതിനനുസരിച്ച് ഒരുപാട് വെക്കുമ്പോൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് കുറച്ച് പിന്നെ പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ള വെറൈറ്റീസ് ഇങ്ങനെ തപ്പിപ്പിടിച്ച് അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് വെച്ചതായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ ഗാർഡൻ ഇതൊക്കെ പിന്നെ ചെയ്യുന്നതും അത് അവയെ നോക്കുന്നതും അതിനെ പരിപാലിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ മനസ്സിന് തന്നെ ഭയങ്കര ഒരു സന്തോഷം സമാധാനം പോലെയാണ് ഇങ്ങനെ ചെടികളും ഇതൊക്കെ കൊണ്ട് അവർ അതിൻ്റെ അടുത്ത് പോയി അത് നോക്കുന്നതും അതിന് വെള്ളമൊഴിക്കുന്നതും അതിന് വളമിട്ട് കൊടുത്ത് അതിനെ വളർത്തുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ചിലപ്പോൾ ഈ ചെടികളും ഗാർഡനിങ്ങൊക്കെ ചെയ്യുന്നവ അവർക്കത് മനസ്സിലാവും, ആ ഫീലിംഗ് എന്താണെന്നുള്ളത് മനസ്സിലാവും. ഈ പ്ലാന്റ് കണ്ടോ? ഇതാണ് കലാത്തിയ ലൂട്ടിയ. ഈ പ്ലാന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു പ്ലാന്റാണത്. അപ്പം ഞാൻ വന്ന സമയത്ത്, നാട്ടിലേക്ക് വന്ന സമയത്ത് വീട് പണി ലാസ്റ്റ് ആയപ്പോൾ കുറച്ച് പ്ലാന്റ്സ് ഞാൻ നോക്കി വെച്ചിരുന്നു. അതേപോലെ തന്നെ ഈ ടെർമിനാലിയ, പിന്നെ ഇത് വെറിഗേറ്റഡാണ്. ഈ ട്രീ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മരമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓരോന്നും ഓരോ നഴ്സറിയിൽ നിന്നായിട്ട് ഓരോ സമയത്തായിട്ടായിരുന്നു വാങ്ങി വെച്ചത്. പിന്നെ ഇതിനൊക്കെ നല്ല റേറ്റാണ് ഈ മരം, ഇതിന് നല്ല റേറ്റാണ്. പിന്നെ വലിയ മരമായിട്ട് തന്നെ വാങ്ങുമ്പോൾ കൊടുക്കേണ്ടത്. ഞാൻ പിന്നെ ഇത് കുറച്ച് ചെറുതായിരുന്നു വാങ്ങിയിരുന്നത്. അപ്പോൾ തന്നെ നല്ല പൈസ ഇതിന് കൊടുത്തിരുന്നു. ഇത് ഇതിൻ്റെ ഗ്രീൻ കളറും ഉണ്ട്, പിന്നെ ഇതുപോലെ വെറിഗേറ്റഡ് ഇങ്ങനെയുണ്ട്. ഗ്രീൻ കളറും പിന്നെ നല്ല ഫാസ്റ്റായിട്ട് വളരുന്ന ട്രീ ആണെന്ന് എനിക്ക് തോന്നുന്നു, കാരണം വെച്ചെടുത്തൊക്കെ കണ്ടിരുന്നു. ഇത് ഞാൻ വാങ്ങി വെച്ചിട്ട് ഇതിൻ്റെ ഗ്രോത്ത് വളരെ സ്ലോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഭയങ്കര സ്ലോ ആണ്. ഇതിന് കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഓരോ ബ്രാഞ്ചും കാണുമ്പോൾ. പിന്നെ ഇത് നമുക്ക് മുമ്പിൽ വരുന്ന ഫ്രഞ്ച് വിൻഡോ ആണ്. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് എനിക്കിങ്ങനെ കുറച്ച് കളർഫുള്ളായിട്ടുള്ള ചെടി തന്നെ, ഫ്ലവറല്ല, ഈ ലീഫിൻ്റെ നല്ല ഭംഗിയായിട്ടുള്ള അങ്ങനെയുള്ള പ്ലാന്റ് വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നഴ്സറി പോയപ്പോൾ കിട്ടിയതായിരുന്നു ഈ ഒരു പ്ലാന്റ്. ഇത് ചെറിയതായിട്ട് വാങ്ങി വെച്ചതായിരുന്നു. ഒന്നിന് മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നുള്ളത്. പക്ഷേ നമ്മളെപ്പം ചെടി വെക്കുമ്പോൾ ഒരേപോലെയുള്ളത് ഒന്നിച്ച് വെക്കുമ്പോഴാണ് നല്ല ഭംഗിയുണ്ടാവുക. അപ്പം ഞാൻ അങ്ങനെ വാങ്ങി വെച്ചതായിരുന്നു. ഇതിൻ്റെ ലീഫ് നല്ല ഭംഗിയാണ്. പിന്നെ ഇത് ഹെലിക്കോണിയ. ഹെലിക്കോണിയ പിന്നെ എല്ലാവരും സാധാരണയായിട്ട് കാണുന്നത് തന്നെ ഇതിന് റെഡ്, യെല്ലോ, ഗ്രീൻ എല്ലാ കളറായിട്ടുണ്ടാവും. ഇതിപ്പോൾ എനിക്ക് കിട്ടിയത് എൻ്റെ അടുത്ത് യെല്ലോ റെഡും ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഒന്നിച്ചായിട്ട് ഒരു ഭാഗത്ത് വെച്ചതായിരുന്നു.
പിന്നെ ഇതുപോലെ ഇഷ്ടപ്പെട്ടൊരു പ്ലാന്റാണ് ഈ യൂജീനിയ. യൂജീനിയ പിന്നെ നമുക്ക് വലുതായാലും എന്ത് ഷേപ്പിൽ വേണമെങ്കിലും അത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഞാനിത് ഒരു ഒരേ സ്ഥലത്ത് തന്നെ നാല് പിന്നെ മരമായിട്ടാണ് വാങ്ങിയിട്ട് വെച്ചത്. ചെറുത് വെച്ചതായിരുന്നു, ഇപ്പോൾ അത് വലുതായി നല്ല കട്ട് ചെയ്ത് നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇന്ന് ഈ ചെടിക്കൊക്കെ ഇതിനൊക്കെ വളമിടുന്ന ദിവസമാണ്. അപ്പം നമ്മളിത് ഫ്രൂട്ട്സ് പ്ലാന്റൊക്കെ വെക്കുന്ന സമയത്ത് നല്ല അടിവളം ഇട്ടിട്ടായിരുന്നു വെച്ചിരുന്നത്. പിന്നെ കാര്യമായിട്ടൊന്നും വളം ചെയ്തിരുന്നില്ല. അപ്പോൾ ഇന്ന് ഇതിനൊക്കെ വളം ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ചെയ്യുന്നത് ഉണക്കി പൊടിച്ച ചാണകമുണ്ടല്ലോ, ചാണകപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ ആപ്ടെക്കിൻ്റെ സൂപ്പർ മീൽ ഇതും മിക്സ് ചെയ്തിട്ടാണ് വളം ചെയ്യുന്നത്. ഇപ്പോൾ പത്ത് കിലോ ചാണകപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് അഞ്ച് കിലോ സൂപ്പർ മീൽ മിക്സ് ചെയ്ത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. പിന്നെ ചെടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ കടക്കയിൽ നിന്ന് മാറിയിട്ട് കുറച്ച് അകലെയായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കളച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മണ്ണിട്ടിട്ട് മൂടി കൊടുത്താൽ മതി. അപ്പോൾ ഇന്ന് അങ്ങനെ മൊത്തത്തിലായിട്ട് ഒന്ന് ഇതിനായിട്ട് ഇറങ്ങിയതായിരുന്നു ഈ വൈകുന്നേരം. അപ്പോൾ അങ്ങനെ വളമൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റിൽ മെയിനായിട്ട് വെച്ചതാണ് ഇത് വിയറ്റ്നാം സൂപ്പർ എളിയാണ്. പിന്നെ ചക്ക. അപ്പോൾ ആ പ്ലാവ് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ ഇപ്പോൾ എട്ട് മാസമായി ഇത് വെച്ചിട്ട്. ഇത് നന്നായിട്ട് നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ വളമൊക്കെ ചെയ്ത് കൊടുത്തു.
ഇതുപോലെ നമ്മൾ വെച്ച
ഫ്രൂട്ട്സിനൊക്കെ ഇന്ന് മൊത്തത്തിലെല്ലാം വളം ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ആപ്പിൾ ചാമ്പയാണ് കേട്ടോ. ചാമ്പ വാങ്ങിയിട്ട് ഇത് വാങ്ങിയ സമയത്ത് വാങ്ങിയതിന് ശേഷം തന്നെ നിറച്ച് കായ്ച്ചിരുന്നു. ഇപ്പോൾ പിന്നെ സീസൺ ആവാനായിട്ടുണ്ട്. ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്. മിറാക്കിൾ ഫ്രൂട്ട് പിന്നെ എല്ലാവർക്കും അറിയാലോ. ഈ മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചിട്ട് പിന്നെ പുളിയുള്ളത് എന്ത് കഴിച്ചാലും നല്ല മധുരമായിരിക്കും. ഇതിപ്പോൾ അതിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ അത് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മാവ് വാങ്ങി വെച്ചത് രണ്ട് ടൈപ്പ് മാവായിരുന്നു വാങ്ങിയത്. അത് പിന്നെ കാലാപ്പാടി പോലെ തന്നെ പിന്നെ അതുപോലുള്ളൊരു മാവാണ്. പിന്നെ മാവിൽ തന്നെ കുളമ്പ് മാവും നമ്മൾ വെച്ചിരുന്നു. അതും വലിയ മാവായിട്ട് വരുന്നുണ്ട്. പിന്നെ കാര്യമായിട്ട് വെച്ചത് ലെമൺ ആയിരുന്നു. ലെമൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ലെമണ് സാധാരണയായിട്ട് തനിയെ മുളച്ച് വന്നാലും മരങ്ങൾ പിടിച്ചിട്ടൊന്നും കാണാറില്ല. ഇത് നമ്മൾ വാങ്ങിച്ചത് ഹോം ഗ്രൗണ്ടിൻ്റെ നല്ല തൈയായിരുന്നു വാങ്ങിയത്. അതിലൊരു പത്ത് പന്ത്രണ്ട് നാരകം ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ഇവിടെ കായ്ക്കാൻ തുടങ്ങിയത്. എട്ട് മാസത്തിന് ശേഷം ഇപ്പോൾ അത് നിറയെ കായ്ക്കുന്നുണ്ട്. ഇത് ലീജിയം ഡിസ്മോഡിയം എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റാണ് കേട്ടോ. യെല്ലോ ലീഫ് വരുന്ന ഗാർഡനിൽ നല്ല കളർഫുള്ളാക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. പിന്നെ അത് നല്ല വെയിലുള്ളിടത്ത് മാത്രമേ ആ ഗോൾഡൻ കളർ യെല്ലോ കളർ ലീഫായിട്ട് ഇത് കാണുകയുള്ളൂ. പിന്നെ കുറച്ചായിട്ട് നമ്മൾ വാങ്ങിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ബൊഗൈൻവില്ല. ബൊഗൈൻവില്ലൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടെങ്കിലും ഞാൻ കുറച്ച് കളേഴ്സ്, നമുക്ക് അത്രയേ ഉള്ളൂ സ്ഥലമുള്ളൂ, അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് കളേഴ്സ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഈ പിന്നെ പിങ്ക്, വൈറ്റ്, പിന്നെ ഫെയറോപ്പാല, മറ്റാന്ന് തോന്നുന്നില്ല റെഡ് ചില്ലിയ, ഇതൊരു ഓറഞ്ച് കളർ പോലെയുള്ളത്, അത് അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറിയ ചട്ടിയിലായിട്ട് കിഴങ്ങിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് വെച്ചിട്ടുണ്ട് കളേഴ്സ് തന്നെ. പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റിൽ നമ്മൾ ഒരുപാട് വാങ്ങിച്ചതെന്ന് പറയാൻ പിന്നെ റെഡ് ലേഡി പപ്പായ, സപ്പോട്ട, മാങ്ങ, പിന്നെ അതുപോലെ ചക്ക, പേരക്ക, കിലോ പേരയായിരുന്നു നമ്മൾ വെച്ചത്. അങ്ങനെ അത് പിന്നെ റംബൂട്ടാൻ, പിന്നെ ഒരു മൾബറി ഉണ്ട്, മൾബറി. അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകൾ സ്ഥലം ഉള്ളതിനനുസരിച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാം ഉഷാറായി വരുന്നുണ്ട്. എനിക്ക് ഫ്രണ്ട് ഭാഗത്ത് ഭയങ്കരമായിട്ട് വെയിലായിരുന്നു. അപ്പം വെയിലിന് കുറച്ച് ഷെയ്ഡാകാൻ വേണ്ടിയും അങ്ങനെയൊക്കെ ആയിട്ട് തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒരുപാട് പിന്നെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അതിനെ കെയർ ചെയ്യുന്നുണ്ട്. ഇനി ഇൻഷാ അള്ളാ നോക്കണം അതിൽ നിന്ന്. ഇപ്പോൾ ഓരോന്നായിട്ട് പിന്നെ വാഴ, നേന്ത്ര വാഴയായിരുന്നു, അതൊക്കെ കൊലച്ചു. പപ്പായ, റെഡ് ലേഡി പപ്പായ ഒരുപാട് പിടിച്ചിരുന്നു. നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഇതൊക്കെ നട്ട് വളർത്തിയാൽ വിഷമടിക്കാതെയുള്ള ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും ഒക്കെ നമുക്ക് തന്നെ കഴിക്കുമ്പോൾ, അതുപോലെ ഇത് പഴ പിടിച്ച് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് നമ്മളെ മരത്ത് നമ്മളൊന്ന് പറിച്ച് അത് പഴുപ്പിച്ചൊക്കെ കഴിക്കുമ്പോഴൊക്കെ അത് വേറെ തന്നെ ഒരു ഫീലിംഗാണ്. എന്തായാലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമാണ് നമുക്കത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ പച്ചമുളക്, തക്കാളി, കറിവേപ്പില ഇങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ സീഡിട്ടാലൊക്കെ ആവുന്ന ഇതൊക്കെ ഞാൻ സീഡിട്ടിട്ട് വെച്ച പപ്പായായിരുന്നു, കുറച്ച് അങ്ങനെയുണ്ട്. പിന്നെ രണ്ട് ഞാൻ റെഡ് ലേഡി പിന്നെ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് വെച്ചിരുന്നു. അതുപോലെ മുളക്, കാന്താരി മുളകായാലും മറ്റേ സാദാ പച്ചമുളകായാലും അതുപോലെ കറിവേപ്പില എല്ലാം ഒരു എനിക്ക് എത്രത്തോളം പറ്റുന്നോ അത്രത്തോളം ഞാൻ വെച്ചുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ സ്ഥലപരിമിതി നമുക്ക് അത്രേ വെക്കാൻ പറ്റൂ കഴിയുന്നുള്ളൂ, അതിനനുസരിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.